സംസാരിക്കാം.
Good morning.
Good morning.
ഞാൻ
Good morning, good morning.
ഞാൻ ഗീതാ സുരേഷ്, എടത്തല പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് കളമശ്ശേരി യൂനസ് ബായി ആണ്. എന്റെ അനുഭവങ്ങളെ ഞാൻ ഇതിലെപ്പോഴും എല്ലാ ഞായറാഴ്ചയും പറയാറുള്ളതാണ്. ഇപ്പൊ ഇത്ര നേരം പറയാൻ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ഒരു കാര്യം ആദ്യം പറയട്ടെ. ഡോക്ടർ സാറിന്റെ ക്ലാസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കുന്നത് ഞങ്ങൾക്ക് ഒത്തിരി അറിവുകൾ തരുന്നുണ്ട്. കുറെ കാര്യങ്ങള് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. സാറ് പറയുന്ന ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാനത് ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട് ഫീൽഡില്. അപ്പൊ സാറ് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് പറയണം എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരുടെയും ക്ലാസ്സിൽ നമുക്ക് ഓരോന്ന് പഠിക്കാനുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഡോക്ടർ കഫത്തിന്റെ നെഞ്ചിൽ അത് നമ്മുടെ മുടി കെട്ടിവെക്കണമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒത്തിരി അറിവ് തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. സാറിടയ്ക്ക് വരണം. പിന്നെ ഇപ്പൊ പറഞ്ഞ ഒരു കാര്യം, ഇന്നലെ ഇതുപോലെ രാത്രി എപ്പോഴും നേരത്തെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോ രാത്രി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് എനിക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം നമ്മുടെ ഈ ബാൻഡ് കെട്ടിയിട്ടുള്ള ഒരു ഇതാണെന്ന് ശരിക്കും ഇപ്പൊ സാറ് ഇങ്ങനെ ഇവിടെ പറയുന്നത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇന്നലെയൊക്കെ ഞാൻ ഒത്തിരി രണ്ടര രാത്രി വണ്ടി ഓടിച്ചു വന്ന സമയത്ത് എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. ശരിക്കും ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും സാർമാരോട് പറഞ്ഞ കേട്ടപ്പോഴാണ് ഞാൻ അത്, ഓ ദൈവമേ, ഇതുകൊണ്ടായിരിക്കും, ഈ ബാൻഡ് കെട്ടുന്നോണ്ടായിരിക്കും എനിക്കും ക്ഷീണമില്ല, എത്ര ദൂരം വണ്ടി ഓടിക്കാനും ഇഷ്ടം. പണ്ട് രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോ എനിക്ക് കണ്ണിന്റെ ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. പക്ഷെ ഇപ്പൊ അത് പറഞ്ഞ കേട്ടപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിച്ചത്. വളരെ നമുക്ക് ഈ പ്രൊഡക്റ്റ് തന്ന എല്ലാവർക്കും, നമ്മളിൽ എത്തിച്ച എല്ലാവർക്കും പേരെടുത്ത് പറഞ്ഞില്ല. എനിക്ക് ഇന്ന് ഡ്യൂട്ടിയുള്ള കാരണം ഞാൻ എന്റെ അനുഭവം എന്റെ കുടുംബത്തിൽ തന്നെ എല്ലാവർക്കും ഞാനിത് വാങ്ങിച്ചു, ഞാൻ ഉപയോഗിച്ചു, എനിക്ക് കിട്ടിയ റിസൾട്ട് കൊണ്ട് എന്റെ മോക്ക് മൈഗ്രീനായിരുന്നു, കല്യാണം കഴിച്ചു വിട്ട മോക്ക് എപ്പോഴും മൈഗ്രീന്റെ പ്രശ്നം. ആ കുട്ടിക്ക് മൈഗ്രീൻ മാറി. ഹസ്ബൻഡിനാണെങ്കിലും കാലുവേദന നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് കുറഞ്ഞു. 20 വയസ്സുണ്ട് എന്റെ ഇളയ മോന്, അവനും ഞാൻ വാങ്ങിച്ചു. അത്രയ്ക്ക് ആത്മവിശ്വാസമാണ് ഈ പ്രൊഡക്റ്റിനോട്. കാരണം എന്തെല്ലാം രോഗങ്ങൾക്ക് റിസൾട്ട് കിട്ടണേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇതില് എന്നും എന്നും ഒരു ദിവസമെങ്കിലും സാർമാര് ഓരോരുത്തരും പറയുന്ന പോലെ, മനു സാറും അലിക്കയും ഒക്കെ പറയുന്ന പോലെ എന്നും ഒരു 5 പേരോടെങ്കിലും സെയില് നടന്നില്ലെങ്കിലും പറഞ്ഞിരിക്കും ഞാൻ. ഒരു 4 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയാൽ ബാക്കി ഒരു 8 മണി വരെയെങ്കിലും ഞാൻ ഫീൽഡിലാണ്. വളരെ ഹാപ്പിയാണ് ഞാൻ. ഞാൻ കൊടുത്തവരും ഹാപ്പിയാണ്. ആരും അങ്ങനെ വലിയ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് കുറ്റം എന്നോട് പറഞ്ഞിട്ടില്ല. ഓക്കെ സാർ, അലിക്കയ്ക്ക് ഒരു യാത്ര പോയി സന്തോഷത്തോടെ വരിക.
Thank you, thank you, thank you.